ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് തിരുവത്ത വീട്ടിൽ ഒരു അനിയൻ്റെ വീട്ടിൽ ഉസ്താദുമാർക്കുള്ള ചിലവാട്ടോ. ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. അതായത് 8 ഉസ്താദുമാരുണ്ട്. ഞാനുണ്ട്, അനിയത്തിയുണ്ട്, എൻ്റെ 3 നാത്തൂന്മാരും ഉണ്ട്. എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ചെയ്യൽ കേട്ടോ. 3 വീടാണ്, 2 അനിയന്മാരും ഒരു കാക്കയും, 3 വീടാണ് തിരൂർ കേട്ടോ. അപ്പോൾ 3 വീട്ടിലും ഓരോ മാസത്തിൽ ഓരോ വീട്ടിലേക്കാരം. അപ്പം അധിക ദിവസവും ഞങ്ങളിത് നടക്കുമ്പോൾ കാക്കാൻ്റെ വീട്ടിലാണെന്ന് അവിടെ ഉണ്ടാവും, അനിയന്മാരുടെ അടുത്ത് വെച്ചാൽ അവിടെ ഉണ്ടാവും. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്കൊരു വീഡിയോ എടുത്താലോ എന്ന്. അപ്പോൾ ഇത് നമ്മളെ കോഴിപ്പാട്സ് കേട്ടോ. ഇതിൽ കുറേ മുട്ടൊക്കെ ഉണ്ട്, മുട്ടൊക്കെ പെറുക്കി കണ്ടില്ല. അപ്പോൾ ഇത് അനിയത്തി വൃത്തിയാക്കുകയാണ്, അനിയത്തി വൃത്തിയാക്കണതാണ് കാണിക്കണത്. ഓരോരുത്തരും ഓരോ പണികളാണ് ചെയ്യണത്. അപ്പോൾ ഇതിൽ മുട്ട ഉള്ള സഞ്ചിയാണ്, അതിന് മുട്ടണ്ട് വേർതിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ലിവറും പാർട്സൊക്കെ നമ്മളെടുക്കും. അപ്പോൾ ഇത് വലിയ നാത്തൂന് ചിക്കൻ മസാലയൊക്കെയാണ് പൊരിക്കാൻ വേണ്ടിയിട്ട്, കാക്കാൻ്റെ വൈഫാണ്. നല്ല രസമാണല്ലോ രാവിലെ ഓരോരുത്തർ നമ്മൾ 3 നാത്തൂന്മാരും ഞാനും അനിയത്തി എല്ലാവരും കൂടെ കൂടിയ പണിയെടുക്കണത്. അപ്പോൾ ഇതാ കോഴി പാർട്സ് ഉണ്ടാക്കുകയാണ്. അതിൽ ആദ്യം മുട്ട മാത്രം മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ട് വേവിച്ചെടുക്കണം. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. നിങ്ങളാരൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട് അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനിയത്തി ഈ പണിയിൽ ഏറ്റെടുത്ത് ഞാനത് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം ഈ വീട്ടിലുള്ള ഇന്ന് മൊല്യന്മാർക്ക് ചിലവ് കൊടുക്കണ വീട്ടിലെ നാത്തൂനിക്ക് ചെറിയൊരു കുട്ടിയുണ്ട്. അവൾക്ക് നാലാമത്തെ ഒരു മോന്, ഒരു വയസ്സായിട്ടില്ല. അപ്പം നമ്മളിങ്ങനെ എല്ലാ 3 അനിയൻ്റെ 2 അനിയന്മാരുടെ വീട്ടിലും കാക്കാൻ്റെ വീട്ടിലൊക്കെയാണ് ഞങ്ങളിങ്ങനെ സ്കൂളിലെ ഒഴിവിലൊക്കെ വന്ന് താമസിക്കും. അധിക ദിവസം ഞങ്ങൾ ഇവിടെ തിരൂർ വന്ന് നിൽക്കും. ഞാനും അനിയത്തി താത്തമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ അനിയൻ്റെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അതാ കോഴിപ്പാട്സ്ത്തെ ആ മുട്ട എടുത്തിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ അതാ പൊരിച്ച പത്തിരിയാണ്. ഉസ്താദുമാർക്ക് നൈസ് പത്തിരി വേണ്ടാന്ന് പറഞ്ഞു. അവർക്കതിപ്പോൾ മടുത്തക്കണ എല്ലാ വീട്ടിൽ നിന്നും കിട്ടിയിട്ട് അറിയുമ്പോൾ പൊരിച്ച പത്തിരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ പൊരിച്ച പത്തിരി ഉണ്ടാക്കണത് ഞാനാണ്. അപ്പോൾ പരത്തിയിട്ട് ഇങ്ങനെ വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ സുഖി ചിക്കനൊക്കെ മസാല വെച്ച് അവളടുത്ത ജോലിക്ക് പോവുകയാണ്. അവളിത് കറി ഉണ്ടാക്കുകയാണ്. സുഖി നാത്തൂന് വലിയ നാത്തൂനാണ്. അപ്പോൾ അവൾ ഇനി ചിക്കന് വേവിച്ച് കഴിഞ്ഞു. ഇനി അതിലേക്ക് തേങ്ങ ചിരവുകയാണ് സുഖി. അവൾ വറക്കാൻ തേങ്ങ വറുത്തരച്ച കറിയാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇതാപ്പോൾ പൊരിച്ച പത്തിരിയൊക്കെ പരത്തി റെഡിയാക്കിക്കണ. കൂടെ പൊറോട്ടയാണ് ഓർഡർ ചെയ്തേക്കണത്. അപ്പോൾ ഇതാ പത്തിരി പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ എണ്ണയൊക്കെ തിളച്ച് വരണ്ട അടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഇങ്ങനെ ആകുമ്പോൾ അടുപ്പും കത്തിക്കും ഗ്യാസും എല്ലാം കൂടെയാണ് ഉപയോഗിക്കുക. അപ്പം 3 വീട്ടിലത്തോരും ഞാനും അനിയത്തി താത്തമാരുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒരു വീട്ടിൽ നിന്ന് കഴിക്കാനും ഭക്ഷണം കഴിക്കലൊക്കെ ഒരു വീട്ടിലാണ് എല്ലാവരും കൂടെ അപ്പോൾ കൂടും. അങ്ങനെയാണ് ഞങ്ങൾ.
അപ്പോൾ പൊരിച്ച പത്തിരി ഇതാ ഇനി തിരിച്ചിട്ട് കൊടുക്കണം. അപ്പത്തിന് സെലി വേറെ എന്തെങ്കിലും പണിയെടുക്കും. സെലി എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ നാത്തൂനാണ്. അവള് ഇതിൽ വേണ്ടപ്പെട്ട സാധനങ്ങൾ അരിഞ്ഞു തരിക, പൊടിക്കുക, അങ്ങനത്തെ പണികളൊക്കെ അവളും ചെയ്യും. തേങ്ങ ചിരവണമെന്ന് വെച്ചാൽ അത് ചെയ്യും. തേങ്ങ വറുക്കാനും ഒരാൾ നിൽക്കും. അപ്പത്തിന് സുഖി തേങ്ങ വറുത്ത് കറി റെഡിയാക്കി. അപ്പത്തിന് സെലി ഇങ്ങനെ പത്തിരി ചുടണ പണിയാണെന്ന് വെച്ചാൽ അത് ചെയ്യും. പിന്നെ ചെറിയ നാത്തൂന് ഷബ്നയാണ്. അപ്പോൾ ഇതാ കറിയൊക്കെ റെഡിയായി. ഷബ്ന അവളമ്മക്ക് ചെറിയ സർജറി കഴിഞ്ഞുകൊണ്ട് അവൾ വീട്ടിലാണ്. അവൾ രാവിലെ എത്തിയേക്കണ്. കൂടെ അവളും കൂടി ഉണ്ടാവും എല്ലാത്തക്കും. അപ്പോൾ ഇതാ മുട്ട വേവിക്കാനുള്ള വെള്ളം തിളച്ച് വരികയാണ്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് അപ്പോൾ നമ്മൾ മുട്ടത്തിൽ വേവിച്ചെടുത്ത് ഈ വെള്ളം വറ്റിച്ചെടുക്കും. വറ്റി വരുമ്പോൾ കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കും. ഭയങ്കര ടേസ്റ്റാണ് ഇതിങ്ങനെ ഉണ്ടാക്കാൻ. അപ്പോൾ കറിയൊക്കെ റെഡിയായി വന്നു. പത്തിരിയൊക്കെ അങ്ങനെ പൊരിച്ചെടുക്കണ. കൂടുതലുണ്ടാക്കണമല്ലോ, 8 ഉസ്താദന്മാരുണ്ട്. ഞങ്ങളെ വീട്ടിൽ ഒരു 10-20 ആൾക്കാർ നമ്മളെല്ലാവരും കൂടി ഉണ്ടാവും. പിന്നെ കുറച്ച് പൊറാട്ട ഓർഡർ ചെയ്തേക്കണ്. പിന്നെ രാവിലെ വെച്ചാൽ അനിയൻ്റെ മോള് 10ാം ക്ലാസ്സിലാണ്, അവൾക്ക് ട്യൂഷന് പോകണം. അനിയത്തിൻ്റെ മോള് 9ാം ക്ലാസ്സിലുണ്ട്, അവൾക്കൊന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അപ്പോൾ ചിക്കൻ മസാല ഒക്കെ തേച്ചു, ചിക്കന് പൊരിക്കാനിടാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരടുപ്പിൽ പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട് ചായ ഉണ്ടാക്കാൻ. അപ്പോൾ അതാ നമ്മൾ ഉസ്താദന്മാർക്ക് കൊടുത്തയച്ച് അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊക്കെ ചായ കുടിക്കാനിരിക്കാനായി. അപ്പോൾ അതാ മുട്ടൊക്കെ റെഡി ആയിക്കണ്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം.